പോത്തൻകോടിലെ മൂന്നാമത്തെ അക്ഷയതൃതീയയാണ്. അപ്പോൾ ഓരോ വർഷം ചെല്ലും തോറും ജനവിശ്വാസം കൂടിക്കൂടി വരികയാണ്. കാരണം അക്ഷയതൃതീയയുടെ അന്ന് സ്വർണം വാങ്ങിയാൽ അത് ഇരട്ടിക്കും എന്നുള്ളതാണ് വിശ്വാസം.
തൃതീയ ദിനത്തിൽ ഗോൾഡ് വാങ്ങിക്കാൻ വന്നതല്ലേ?
ആ, ഗോൾഡ് മേടിക്കാൻ വന്നതാണ്.
നോക്കിയോ?
ആ, നോക്കിയായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു.
അക്ഷയ തൃതീയയായിട്ട് നോക്കി വാങ്ങിക്കാൻ വന്നതാണോ?
ആ.
എന്താ മേടിച്ചേ?
മാല.
അക്ഷയ തൃതീയ ദിനത്തോടനുബന്ധിച്ച് പോത്തൻകോട് ഭീമയിൽ വലിയൊരു തിരക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അക്ഷയ തൃതീയ നാളിൽ സ്വർണം വാങ്ങുന്നതും അല്ലെങ്കിൽ വാഹനമോ വീടോ വാങ്ങുന്നതുമൊക്കെ വസ്തുവോ വാങ്ങുന്നതുമൊക്കെ ഐശ്വര്യവും സന്തോഷവുമൊക്കെ നൽകുമെന്നാണ് ഒരു വിശ്വാസം. അതിനാൽ തന്നെ പോത്തൻകോട് ഭീമയിൽ നമുക്ക് വലിയൊരു തിരക്കാണ് കാണാൻ സാധിക്കുന്നത്. പോത്തൻകോട് ഭീമയിൽ സ്വർണം വാങ്ങാൻ എത്തുന്നവർക്ക് മികച്ച ഓഫറുകളും നൽകുന്നുണ്ട്. 50,000 വരെയുള്ള പർച്ചേസ് നടത്തുന്നവർക്ക് ഒരു സ്വർണ്ണ നാണയമാണിന്ന് സമ്മാനമായി നൽകുന്നത്. ഒപ്പം തന്നെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും പൂജിച്ചു കൊണ്ടുവന്ന സ്വർണ്ണ നാണയവും ഇന്നിവിടെ പർച്ചേസിനൊക്കെ ആയിട്ട് നൽകുന്നുണ്ട്. അതിനാൽ തന്നെ വലിയൊരു പങ്കാളിത്തം തന്നെയാണ് ഓരോ കസ്റ്റമേഴ്സിന്റെ ഭാഗത്തു നിന്നും ഭീമയിൽ കാണാൻ നമുക്ക് കഴിയുന്നത്. തിരക്കാണ് നമുക്ക് ഈ ഒരു ജ്വല്ലറിക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വാങ്ങുന്നതും ഒപ്പം തന്നെ ആ ഒരു ആഭരണങ്ങൾ നോക്കി സെലക്ട് ചെയ്യുന്ന കാര്യത്തിലുമൊക്കെ തിരക്കാണ് ഇപ്പോഴുള്ളത്. അക്ഷയ തൃതീയ ദിനത്തിൽ ഗോൾഡ് വാങ്ങിക്കാൻ വന്നതല്ലേ?
ആ, ഗോൾഡ് മേടിക്കാൻ വന്നതാണ്.
നോക്കിയോ?
ആ, നോക്കിയായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു.
എന്തായിട്ടാ വാങ്ങിക്കാൻ?
ഇന്ന് വള. കല്യാണം ആവാറായി.
വിശ്വാസം എല്ലാവരും ചെയ്യുന്നു, നമ്മൾ അത് പുലർത്തിക്കൊണ്ട് വരുന്നു.
ഇപ്പൊ ഓഫറൊക്കെ ഉണ്ടല്ലോ ഇന്ന്.
ആ, ഇന്ന് ഓഫറൊക്കെ ഉണ്ട്.
പർച്ചേസ് കഴിഞ്ഞോ?
ആ, കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞു.
ഭീമയിൽ തന്നെയാണോ സ്ഥിരം പർച്ചേസ് ചെയ്യുന്നത്?
ഇന്ന് ഭീമേന്ന് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് വാങ്ങിക്കണേ.
അക്ഷയ തൃതീയ നാളിൽ വലിയൊരു തിരക്കാണല്ലോ ഭീമയിൽ കാണാൻ സാധിക്കുന്നത്.
അതെ, ഇതിപ്പോൾ പോത്തൻകോടിലെ മൂന്നാമത്തെ അക്ഷയതൃതീയയാണ്. അപ്പോൾ ഓരോ വർഷം ചെല്ലും തോറും ജനവിശ്വാസം കൂടിക്കൂടി വരികയാണ്. കാരണം അക്ഷയതൃതീയയുടെ അന്ന് സ്വർണം വാങ്ങിയാൽ അത് ഇരട്ടിക്കും എന്നുള്ളതാണ് വിശ്വാസം. അതുപോലെ തന്നെ അത് സത്യം തന്നെയാണ്. കാരണം ഇതിപ്പോൾ ഈ മൂന്നാമത്തെ വർഷം കഴിഞ്ഞ വർഷത്തെക്കാളും ആദ്യത്തെ തുടങ്ങിയ വർഷത്തെക്കാളും രണ്ടാമത്തെ വർഷം കൂടുതലുണ്ടായിരുന്നു. ഈ വർഷം അതിനേക്കാൾ കൂടുതലാണ് ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളതുപോലെ തന്നെ അക്ഷയതൃതീയ പ്രമാണിച്ച് പോത്തൻകോട് ഭീമയിൽ 1% മുതൽ പണിക്കൂലിയിൽ ആരംഭിക്കുന്ന 1, 2, 3% മുതൽ 5% വരെയുള്ള 10 പ്രത്യേക കല്യാണ പാക്കേജുകൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭീമയെ സ്വീകരിച്ച എല്ലാ പോത്തൻകോട് നിവാസികൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. എൻ്റെ പേരിലും ഭീമയുടെ പേരിലും നന്ദി പറയുന്നു. അപ്പോൾ എല്ലാ വർഷവും ഇനിയും ഇത് ഇങ്ങനെ കൂടുതലായി തന്നെ വരട്ടെ, അക്ഷയ തൃതീയ നല്ലൊരു ദിനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇത് പോത്തൻകോട് ഭീമയെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ അക്ഷയ തൃതീയ ദിനമാണ്. സ്വർണത്തിന് വില കുതിക്കുന്നുണ്ടെങ്കിലും ഈ സ്വർണ്ണ ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർ, ഇഷ്ടപ്പെടുന്നവർ ഈ ഒരു നാളിൽ സ്വർണം വാങ്ങുവാൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. വലിയൊരു പങ്കാളിത്തം തന്നെയാണ് പോത്തൻകോട് ഭീമയിൽ കാണാൻ സാധിക്കുന്നത്. ക്യാമറാമാൻ നന്ദകുമാറിനോടൊപ്പം Veena, onlinevartha24x7, Pothencode.
May 10 Akshaya Tritiya. ഐശ്വര്യം നിറയുന്ന ഈ അക്ഷയ തൃതീയ ദിനത്തിൽ ഭീമയിൽ നിന്നും സ്വർണം വാങ്ങൂ, നേടൂ കൈനിറയെ ഐശ്വര്യം. പവന് വെറും 500 രൂപ മാത്രം നൽകി ഇപ്പോൾ അക്ഷയ തൃതീയ ദിനത്തിലേക്കുള്ള അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുവാനുള്ള അവസരം. ഓരോ 50,000 രൂപയുടെ പർച്ചേസിനോടൊപ്പവും സ്വർണ്ണ നാണയം സമ്മാനമായി നേടാം. 1, 2, 4, 8 ഗ്രാമിലുള്ള വൈവിധ്യമാർന്ന സ്വർണ്ണ നാണയങ്ങൾ ഭീമയിൽ ലഭ്യമാണ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, അതും 5% മുതൽ തുടങ്ങുന്ന ബുക്കിംഗ്. ഭീമ ജ്വല്ലറി, ട്രിവാൻഡ്രം, പോത്തൻകോട്, ആറ്റിങ്ങൽ, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.